ദേ പിന്നെ കാര്യമൊക്കെ ശരി, എനിക്ക് നിങ്ങളെ നോക്കാനേ പറ്റുള്ളൂ, നിങ്ങളെ തള്ളെ നോക്കാനൊന്നും പറ്റൂല. മനസ്സിലായ? എടി ഒന്ന് സമാധാനപ്പെടു, ഞാൻ ഒന്ന് ഓഫീസിൽ പോയിട്ട് വരട്ടെ. അപ്പൊ അമ്മ, മക്കളെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തന്നിട്ട് പോടാ, എനിക്ക് നടക്കാൻ വയ്യടാ. ഭർത്താവ് നേരെ വണ്ടി എടുത്ത് ഓഫീസിലേക്ക് പോവുകയാണ്. ദൈവമേ, ഞാൻ ഈ നരകത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഒരു വശത്ത് എൻ്റെ അമ്മ, ഒരു വശത്ത് എൻ്റെ ഭാര്യ. അമ്മയ്ക്കും പറഞ്ഞാൽ മനസ്സിലാവൂല, എൻ്റെ ഭാര്യയ്ക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ഇവരെയൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഇങ്ങനെ പോകുന്ന വഴിക്ക് ചിന്ത, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് യാത്ര ചെയ്യാണ്. പിന്നെ ഭർത്താവിന് പല പല ചിന്തയായി. അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ ഒക്കെ വീട്ടിലെ കാര്യമാണ് ഓർക്കുന്നത്. എൻ്റെ ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും? ചെകുത്താനും ചെങ്കടലിനും ഇടയ്ക്കുള്ള ആ ഒരു അവസ്ഥ അതിങ്ങനെ ആലോചിച്ച് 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 പോയപ്പോൾ പിന്നെ നമ്മൾ യാത്രയിലാണോ വണ്ടിയിലാണോ എല്ലാം മറന്ന് അവസാനം എന്തോ വന്ന് ആഴത്തിൽ പതിക്കുന്ന പോലെ തോന്നി. അടുത്ത് കണ്ണുയർത്തി നോക്കിയപ്പോൾ അടുത്ത് ഐലൻഡും കഴിഞ്ഞ് അപ്പുറത്ത് ഓടെ കിടക്കുന്നു, ചുറ്റും ആൾക്കാർ. എന്തു പറ്റി? അദ്ദേഹത്തിന് ഒരു വണ്ടി വന്നിടിച്ചു. വണ്ടിയിൽ നിന്ന് തെറിച്ച് ദൂരെ പോയി നടുക്കുള്ള ഡിവൈഡറും കഴിഞ്ഞ് അപ്പുറത്ത് ഓടയിലായി. ഇങ്ങനെ പല സ്ഥലങ്ങളിലും സംഭവിച്ചിട്ടുണ്ടാകാം. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സ് ഫ്രീ ആയിട്ടല്ല ചില ഭർത്താക്കന്മാർ ഇറങ്ങുന്നത്. ഇത് കഴിഞ്ഞിട്ട് അവർക്ക് മനസ്സമാ വീട്ടിൽ ചെല്ലുമ്പോൾ വീണ്ടും സമാധാനക്കേട്. ഒരു വശത്ത് അമ്മ, ഒരു വശത്ത് ഭാര്യ. ഈ വീണ് കിടക്കുന്ന സമയത്താണ് ഭാര്യയുടെ കോൾ. ആ, അവൾ വിളിക്കുന്നല്ല. ആ, എന്താണ്? ആ, അതെ, എനിക്ക് വൈകുന്നേരം വരുമ്പോൾ ഞാൻ പറഞ്ഞ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരണേ. ഇവിടെ ദേഹമെല്ലാം മുറിഞ്ഞ് ഒട്ടും എണീക്കാൻ വയ്യാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. ആ, അയാൾ ദയനീയമായി ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് ആ എന്ന് പറഞ്ഞു. ആ, വീണ്ടും ഒരു കാൾ. അമ്മയാണ് വിളിക്കുന്നത്. എന്തമ്മ? മോനെ, നീ പോയ വഴിക്ക് നിനക്ക് എന്തെങ്കിലും പ്രയാസം വന്നോ? എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. ഒന്നുമില്ലമ്മ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
അതാ വീണ്ടും ഭാര്യ വിളിക്കുന്നു. എന്തടി? പിന്നെ ഞാൻ രാവിലെ നിങ്ങളടുത്തൊരു കാര്യം പറഞ്ഞില്ലേ, ഏതെങ്കിലും വൃദ്ധസദനം ഒന്ന് അന്വേഷിച്ചിട്ട് വരണം, എന്നെ കൊണ്ട് പറ്റില്ല. പെട്ടെന്ന് അദ്ദേഹത്തിന് ദേഷ്യം വന്നു. നിർത്തടി, നീയാണ് കുഴപ്പം. എൻ്റെ അമ്മ എനിക്കറിയാം, ഞാൻ എവിടെ അമ്മയെ കൊണ്ടാക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, മനസ്സിലായ? ഇവിടെ ആദ്യമായിട്ട് ഭർത്താവിൻ്റെ സ്വരം ഉച്ചത്തിലാവുകയാണ്. പല നാൾ ക്ഷമിച്ച് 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 അവസാനമാണ് അദ്ദേഹത്തിൻ്റെ സ്വരം ഉച്ചത്തിലാവുന്നത്. പക്ഷെ ഇത് പലരും അറിയില്ല. വീട്ടിൽ വന്നിട്ട് ചിലപ്പം ദേഷ്യപ്പെടും, ദേഷ്യപ്പെട്ടിട്ട് പെട്ടെന്ന് അടി കൊടുക്കും. അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് പിന്നിലേക്ക് ചികഞ്ഞു പോകുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പം ഓരോ വ്യക്തികൾക്കും എങ്ങനെയാണ് ദേഷ്യം വരുന്നതെന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ച് പിന്നിലേക്ക് നോക്കുക. എവിടെയാണ് തെറ്റ് സംഭവിച്ചത്? നമ്മളെ മക്കളെ പത്ത് മാസം ചുമന്ന് വളർത്തി ഒരു കുഞ്ഞിനെ അവന് വേണ്ടി കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് അമ്മയെ വേണ്ട, അമ്മ കൊള്ളില്ല, അമ്മയ്ക്ക് സൗന്ദര്യമില്ല, അമ്മയ്ക്ക് നടക്കാൻ വയ്യ. ഈ നടക്കാൻ വയ്യാത്ത വേസ്റ്റിനെ എന്തിനു നോക്കണം? അതായി ചിന്ത. അപ്പോൾ ഇങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ട്. ചിലപ്പോൾ ചില അമ്മമാർ പ്രായം കഴിയുമ്പോൾ അവരുടെ ബോധവും നഷ്ടപ്പെട്ടു. അതിനുദാഹരണമായിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ അനുഭവങ്ങളുണ്ട്. കാരണം എൻ്റെ സഹോദരൻ ശരിക്കും പ്രായം ചെന്നതിൻ്റേതായ ബുദ്ധിമുട്ടും പ്രയാസവും നോർമൽ അല്ലാത്ത കാര്യമുണ്ട്, ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പോഴും ഭാര്യ പൊന്നുപോലെ നോക്കുന്നുണ്ട്. എൻ്റെ നാത്തൂനാണ്, ഉറക്കമില്ല. ഈ സമയത്തും എണീക്കാൻ വയ്യാത്ത ആ മനുഷ്യൻ അവളെ അടിക്കുന്നു, കടിക്കുന്നു. കഷ്ടകാലത്തിന് കയ്യെങ്ങാനും അടുത്ത് പോയാൽ പിടിച്ചിട്ട് കടിയാണ്. അപ്പൊ ഇതെല്ലാം സഹിച്ചിട്ടും സഹിച്ചുകൊണ്ടാണ് നോക്കുന്നത്. അപ്പോൾ മക്കളെ മോനും മരുമോളും എല്ലാം നല്ലോണം നോക്കുന്നു. പക്ഷേ ബോധമില്ലാത്ത അവസ്ഥയിൽ മരുമോളെ തിരിച്ചറിയാം. മരുമോളെ കാണുമ്പോൾ മോളെ മക്കളെ എന്ന് വിളിച്ച് അടിച്ചു നിർത്തി കയ്യെ പിടിച്ച് ഉമ്മം കൊടുക്കും. അപ്പോൾ അങ്ങനെ ഉള്ള അവസ്ഥയുണ്ട്. അപ്പോൾ പ്രായം ചെന്നവരുടെ മനസ്സ് പല രീതിയിലായിരിക്കും ചലിക്കുന്നത്. ചിലർക്ക് സ്വബോധം കാണില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ട്. അവിടെയും നമുക്ക് അവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ, നമ്മുടെ മക്കൾ ആ സംരക്ഷിക്കുന്നത് കണ്ടു നിന്നാൽ തീർച്ചയായിട്ടും അവർക്കും നമ്മൾ വയസ്സാവുമ്പോൾ നമ്മളെയും കരുതണമെന്ന ഒരു കരുണ അവരുടെ ഹൃദയത്തിൽ ഉണ്ടായി വരും. ഇല്ലാത്ത ഭവനങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വയസ്സാകുമ്പോൾ നമുക്കും ഇതേ അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്.
അപ്പോൾ വയസ്സായ മാതാപിതാക്കളെ തീർച്ചയായിട്ടും സംരക്ഷിക്കണം. ഇനി തിരിച്ച് ഭാര്യയുടെ അപ്പനും അമ്മയും പ്രായം ചെന്നവരാണ്. അവർക്കും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരും. ആ സമയവും നമുക്ക്
നമ്മളാൽ കഴിയുന്ന രീതിയിൽ.
സഹായിക്കാനൊരു മനസ്സുണ്ടായിരിക്കണം. എത്രയായാലും പ്രായം ചെന്നവരെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. അത് നമ്മൾ മറന്നു പോകരുത്. നമസ്കാരം.